ആ, പരിശുദ്ധ അമ്മയ്ക്കും എൻ്റെ ഈശോയ്ക്കും ഒരായിരം നന്ദി. ഒരു അർഹതയോ യോഗ്യതയോ അറിവോ ഉണ്ടായിട്ടല്ല ഞാനിവിടെ നിൽക്കണേ. ആ, പരിശ് ആ, പരിശുദ്ധ അമ്മയുടെ കൃപയും പ്രാർത്ഥനയും കൊണ്ട് മാത്രമാണ് ഞാനിവിടെ നിൽക്കണേന്ന് ഞാൻ സാക്ഷ്യപ്പെടുത്തുന്നു. ആ, ഇത് എൻ്റെ രണ്ടാമത്തെ സാക്ഷ്യമാണ്. ഞാൻ രണ്ടായിരത്തി പത്തൊമ്പത് നവംബറിലാണ് ആദ്യത്തെ എൻ്റെ ഉടമ്പടി എടുത്തത്. ആദ്യമായിട്ട് ഞാൻ കൃപാസനത്തിൽ വരുന്നതും ആ, രണ്ടായിരത്തി ഇരുപത് ഫെബ്രുവരിയിൽ ഞാൻ ആദ്യത്തെ സാക്ഷ്യം പറഞ്ഞതാണ്. ഇത് എൻ്റെ രണ്ടാമത്തെ സാക്ഷ്യമാണ്. ഞാനിപ്പോൾ ഇന്നെൻ്റെ എട്ടാമത്തെ ഉടമ്പടിയാണ്. ഇന്ന് എട്ടാമത്തെ ഉടമ്പടിയാണ് ഞാൻ പുതുക്കിയത്. എനിക്ക് കൂടുതലായിട്ട് ആ, ഭൗതിക കാര്യത്തെക്കാളും കൂടുതൽ ആത്മീയ കാ- വളർച്ചയിൽ ആണ് കൂടുതലായിട്ട് എനിക്ക് പറയാനുള്ളത്. ഭൗതികമായിട്ടുള്ള കാര്യം എന്നെ ഇവിടെ കൊണ്ടുവന്നത് എനിക്കൊരു ജോലിയില്ലാതെ, ജോലിയുടെ ബുദ്ധിമുട്ടിൽ ഒരു ഒരു പതിനഞ്ച് മാസമായിട്ട് എനിക്ക് ജോലി ഉണ്ടായിരുന്നില്ല. അപ്പോൾ ജോലിയുടെ ഇതിലാണ് ഞാൻ കു- ആ, കൂടുതലായിട്ട് പ്രാർത്ഥിക്കുകയും ഒക്കെ ചെ- ഇവിടെ വരാനും ഉടമ്പടി പുതുക്കാനും ഒക്കെ ആയിട്ട് ആ, സാധിച്ചത്. അപ്പോൾ ഇവിടെ വന്ന് ഉടമ്പടി പുതുക്കി ആ, ഒരു പതിനഞ്ച് പതിനഞ്ച് മാസമായിട്ട് എനിക്ക് ജോലി ഇല്ലായിരുന്നു. ഒരിടത്തുനിന്ന് ഒരു കോൾ ഉണ്ടായിരുന്നില്ല. ഒത്തിരി കഷ്ടപ്പെട്ടു, ഒത്തിരി ബുദ്ധിമുട്ടി പ്രാർത്ഥിച്ചു. ഉടമ്പടിയിലായിട്ട് പോലും ഒത്തിരി പരീക്ഷണങ്ങൾ വന്നു. ആ, ദൈവത്തെ ഞാൻ ചോദിച്ചു, എന്താണ് ജോലി തരാത്തതെന്ന്. ജ- എനിക്കറിയാം ദൈവത്തിന് ഒരു നിമിഷം കൊണ്ട് തരാവുന്ന ജോലിയേ ഉള്ളൂ ഞാൻ ആഗ്രഹിക്കുന്നത്. പക്ഷേ എനിക്ക് തന്നില്ല അത്. അതിൻ്റെ കാരണം എന്താണെന്ന് എനിക്ക് അപ്പോഴൊന്നും മനസ്സിലായില്ല. പക്ഷേ ഇപ്പം എനിക്ക് മനസ്സിലായി, എന്നെ ഈ അൾത്താരെ കൊണ്ടുനിന്ന് സാക്ഷ്യം പറയിപ്പിക്കാൻ വേണ്ടി മാത്രമാണ് എൻ്റെ ഈശോയും അമ്മയും ഇത്രയും നാളും എന്നെ ഡിലേ ആക്കിയെന്നുള്ളത്. ആ, ഈ പതിനഞ്ച് മാസത്തിൽ പലയിടത്തും ഇൻ്റർവ്യൂ അപ്ലൈ ചെയ്തു. എല്ലായിടത്തും റിജക്ഷൻ റിജക്ഷൻ മാത്രമാണ് വന്നുകൊണ്ടിരുന്നത്. പ്രാർത്ഥിക്കുകയും ഉടമ്പടിയിൽ മാക്സിമം വിശ്വസ്തയോടുകൂടി നിൽക്കാൻ ശ്രമിച്ചു. എന്നിട്ടും റിജക്ഷൻ മാത്രം, എപ്പോഴും റിജക്ഷൻ മാത്രമാണ് വരാറുണ്ടായിട്ടുള്ളൂ. ആ, ഇപ്പോൾ ഇപ്പോൾ ഞാൻ വരുന്നത് ദുബായിൽ നിന്നാണ്. ഇപ്പോൾ എനിക്ക് ഫെബ്രുവരിയിലാണ്, ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത്തഞ്ചില് ഒരു പതിനഞ്ച് മാ മാസത്തിന് ശേഷം ദുബായിലൊരു ജോലി കിട്ടി. അത് ജോലി പെട്ടെന്നുള്ള ജോലിയായിരുന്നു. ഞാനും പ്രതീക്ഷിച്ചു പോലും ഉണ്ടായിരുന്നില്ല ആ ജോലി കിട്ടുമെന്നോ. ഒരു interview all of a sudden ഒരു കോള് വന്നു, ഇൻ്റർവ്യൂ എടുത്തു. ഓൺ the സ്പോട്ടിൽ അവർ പറഞ്ഞു you are selected. Within within fifteen days our visa അയച്ചു തന്നു. എല്ലാ പ്രൊസീജിയേഴ്സും എല്ലാം മെഡിക്കലും എല്ലാം കഴിഞ്ഞ് ഞാൻ ഓൾമോസ്റ്റ് ഫിഫ്റ്റീൻ ടു ട്വൻറ്റി ഡേയ്സിൽ ഇവിടുന്ന് പോയി. പക്ഷേ അതിനു മുമ്പേ ഞാനിവിടെ ജാനുവരിയിൽ ഇവിടെ വന്നിരുന്നു. എൻ്റെ ഉടമ്പടി, ഏഴാമത്തെ ഉടമ്പടി പുതുക്കാനായിട്ട് ഞാനിവിടെ വന്നിരുന്നു. ജോസഫ് അച്ഛനെ കണ്ടു. ജോസഫ് അച്ഛൻ്റെ കൈവെപ്പ് അനുഗ്രഹം വാങ്ങിയിട്ടാണ് ഞാൻ ഇവിടുന്ന് പോയത്. ഫെബ്രുവരി ഒരു ഫസ്റ്റ് വീക്ക് ആയപ്പോഴാണ് എനിക്കിങ്ങനെ ഒരു ഇൻ്റർവ്യൂ കോള് വന്നു. ആ, എന്നെ അവർ ഓൺ the സ്പോട്ടിൽ സെലക്ട് ആക്കി. വിത്തിൻ വൺ വീക്ക് ടു വീക്സിനുള്ളിൽ വിസ വന്നു. ഞാൻ പോയി. പോയപ്പോഴും വീണ്ടും പരീക്ഷണമാണ് അവിടെ എത്തിയപ്പോഴും. അവിടെ എത്തിയപ്പോൾ പുതിയൊരു കമ്പനി, ആ, ഞാൻ ഒറ്റയ്ക്കാണ്, എൻ്റെ ഫീൽഡിലുള്ള ആരുമില്ല. എനിക്ക് എനിക്ക് അതുമാതിരിയുള്ള റെസ്പോൺസിബിലിറ്റീസ് തന്നു. എനിക്കറിയില്ല എന്ത് ചെയ്യണമെന്നുള്ളത്. വീണ്ടും ഞാൻ ദൈവത്തോട് ചോദിച്ചു, എന്തിനാണ് എന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്? ഒന്നും എനിക്കറിയില്ലല്ലോ, ഒന്നും അറിയാത്ത ഈ ജോലിയിലേക്ക് എന്തിനാണ് എന്നെ കൊണ്ടുവന്നതെന്ന് ഞാൻ ചോദിച്ചു മാതാവിനോടും. പക്ഷേ മാതാവ് ഓരോ ദിവസവും കൂടെ നിന്ന് എന്നെ കൊണ്ട് ചെയ്യിപ്പിക്കുമായിരുന്നു എല്ലാ കാര്യങ്ങളും. എനിക്കറിയാത്ത കാര്യങ്ങൾ വരെ എല്ലാ റെസ്പോൺസിബിലിറ്റീസും എനിക്ക് തന്നിട്ട് എന്നെ കൊണ്ട് ചെയ്യിപ്പിക്കുമായിരുന്നു ഓരോ ദിവസം. രാവിലെ പോകുമ്പോൾ ഞാൻ പ്രാർത്ഥിച്ചിട്ട് പോകും, ജോസഫ് അച്ഛൻ്റെ ഡെയിലി ബ്രെഡ് പ്രാർത്ഥന കേട്ടിട്ട് പോകും. അതിലൂടെ ഇൻസ്പിറേഷൻ കിട്ടുന്നത് കൊണ്ട് ഓരോ ദിവസവും എനിക്കറിയാത്ത കാര്യങ്ങൾ വൈകുന്നേരം വരുമ്പോൾ എത്ര സന്തോഷത്തോടെ തിരി- തിരിച്ചു വരാൻ പറ്റുന്നുണ്ട്. പിന്നെ സാലറി റെഗുലറായിട്ട് സാലറി കിട്ടുന്നുണ്ടായിരുന്നില്ല, ഇപ്പോഴും റെഗുലറായിട്ട് സാലറി കിട്ടും. പക്ഷേ അതിലൊരു ബുദ്ധിമുട്ടും വരുത്താതെ മാതാവ് കൂടെ കൊടി കൂടെ കൂടെ നിർത്തി അത് ആ കിട്ടുന്ന സാലറിയിൽ നിന്നും ഹാഫ് സാലറിയിൽ നിന്നും ആ- ആവശ്യമുള്ളവർക്ക് കൊടുക്കാൻ സന്തോഷത്തോടു കൂടെ കൊടുക്കാനായിട്ട് സാധിക്കുന്നുണ്ട് ഇപ്പോഴും. ഒ- ഒരിക്കലും കുറ്റപ്പെടുത്താതെ, മാതാവിനെ കുറ്റപ്പെടുത്താതെ കിട്ടുന്ന സാലറി കൊണ്ട് അവർ എഗ്രി ചെയ്ത സാലറി റെഗുലറായിട്ട് മന്ത്ലി കിട്ടാതെ ഹാഫ് ഹാഫ് സാലറി തരുമ്പോഴും ആ സാലറി കൊണ്ട് സന്തോഷത്തോടു കൂടെ പല സ- പല പ്രേക്ഷിത പ്രവർത്തനം കാര്യങ്ങൾ കാരുണ്യ പ്രവർത്തനങ്ങളൊക്കെ ചെയ്യാനായിട്ട് ഒത്തിരി സന്തോഷത്തോടു കൂടെ ചെയ്യാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഇതായിരുന്നു എൻ്റെ ആ- ആദ്യത്തെ ആ, ആദ്യത്തെ ജോ- ജോലിയുടെ ക- ക- കാര്യമായിട്ടുള്ള സോറി ഉടമ്പടി സാക്ഷ്യമായിട്ട് പറയാനുള്ള. രണ്ടാമത്തെ ഉടമ്പടി സാക്ഷ്യം എന്ന് പറഞ്ഞാൽ എനിക്കൊരു പതിമൂന്ന് വർഷമായിട്ട് അലർജി ഉണ്ടായിരുന്നു. സിവിയർ ആയിട്ടുള്ള അലർജി ആയിരുന്നു. അതായത് ശരീരത്തൊക്കെ പ- തടിച്ചു വരുമായിരുന്നു. ഒത്തിരി മരുന്നുകൾ എടുത്തിരുന്നു, പുറത്ത് പോയി മെഡിസിൻ എടുത്തു, പല ഹോസ്പിറ്റലിലും പോയി മെഡിസിൻ എടുത്തു, ഒന്നിനും ഫലിച്ചിട്ടില്ല. പലയിടത്തും പല ടെസ്റ്റുകൾ പറഞ്ഞു, പല ഡോക്ടേഴ്സ് പറഞ്ഞു അത് ചെയ്യണം ഇത് ചെയ്യണം, പല മെഡിസിൻസ് കഴിക്കണം, സെഡേഷനായിട്ടുള്ള ടാബ്ലറ്റ്സ് തരേണ്ടതുണ്ട്. ഒരു ടാബ്ലറ്റ് എടുത്തിട്ടുണ്ടെങ്കിൽ ഭയങ്കര സെഡേഷൻ, ഉറക്കം, ജോലിക്ക് പോകുമ്പോൾ ഉറക്കം. അപ്പം ഞാൻ ഇത് ഒത്തിരി കഷ്ടപ്പെട്ടിരുന്നു അതിലൂടെ. ഈ പല പല ഡോക്ടേഴ്സ് പറഞ്ഞു ഇതിനെ ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റണില്ല, അതിൻ്റെ കോസ് എന്താണെന്ന് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റണില്ല. ഓൾമോസ്റ്റ് ഒരു തേർട്ടീൻ ഇയേഴ്സ് ആയിട്ട് like it was a severe suffering for because of this itching like. അപ്പോൾ ഞാൻ ഇവിടെ ഈ ഉടമ്പടി വന്ന് എടുത്തിട്ടും എനിക്ക് ആ ഇച്ചിങ് ഉണ്ടായിരുന്നു. പക്ഷേ ഒരു തവണ ഞാൻ യേശുവിനോട് പറഞ്ഞു, എൻ്റെ യേശു അപ്പ, എ- എ- ഞാൻ ഈ ഉടമ്പടി എടുത്തിട്ടും എനിക്കിനി ടാബ്ലറ്റ് കഴിക്കാൻ പറ്റണില്ല. ഈ ടാബ്ലറ്റ് കഴിച്ചിട്ട് ഉറ- ഉറക്കം മാത്രമേ ഉള്ളൂ. ഈവൻ ജോലിക്ക് പോകുമ്പോഴും ഉറക്കം, രാത്രി കഴിച്ചാൽ രാവിലെ എണീക്കാൻ പറ്റാത്ത മാതിരിയുള്ള ഉറക്കം, പകൽ കഴിച്ചാലും ഉറക്കം. അപ്പോൾ എല്ലാ സമയത്തും ടാബ്ലറ്റ് കഴിച്ചാലേ നിൽക്കാൻ പറ്റുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ യേശുഅപ്പയോടും അമ്മ മാതാവിനോട് പറഞ്ഞു, ഞാൻ ഉടമ്പടി എടുത്തിട്ടുണ്ട്, ഇനി എനിക്ക് ടാബ്ലറ്റ് കഴിക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞു. അതോ അതോട് ഞാൻ ആ ടാബ്ലറ്റ് കഴിച്ചില്ല. പിന്നെ എപ്പോഴോ ഇത് മാറിപ്പോയെന്ന് പോലും അറിയില്ല. ഇപ്പോൾ ഒരു പൂർണ്ണ ഒരു വർഷമായിട്ട് എനിക്ക് അലർജി എന്ന് പറയുന്ന ഒരു സംഭവമില്ല. എന്ത് ഫുഡ് കഴിച്ചാലും ഒരു പ്രോബ്ലവും ഇല്ല, ഒരു അലർജി ഇല്ല. Almost more than one year ഇപ്പം ഞാൻ ഒരു ടാബ്ലറ്റ് പോലും മെഡിസിൻ്റെ ഒരു അലർജിയുടെ ഒരു ടാബ്ലറ്റ് പോലും എടുക്കണില്ല. ഇതാണ് എൻ്റെ രണ്ടാമത്തെ സാക്ഷ്യം. ഇപ്പോൾ ഞാൻ പലപ്പോഴും ഞാൻ രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഞാൻ ആദ്യത്തെ ഉടമ്പടി എടുത്തത്. ഇപ്പോൾ ഇന്ന് ഞാൻ വന്നത് എട്ടാമത്തെ ഏഹ്, ഉടമ്പടി പുതുക്കാനായിട്ടാണ്. ഇന്ന് ഞാൻ ഉടമ്പടി പത്രം കയ്യിലെടുത്തപ്പോൾ ഞാൻ മാതാവിനോട് ചോദിച്ചു, മാതാവ് ഞാൻ എന്താണ് എഴുതേണ്ടത് ഇതിനകത്തുനിന്ന്? എനിക്കിപ്പോൾ സത്യം പറഞ്ഞാൽ ഭൗതികമായിട്ട് എഴുതാനായിട്ട് ഒന്നും ഉണ്ടായിരുന്നു. ഇന്ന് എന്നോട് മാതാവിൻ്റെ മനസ്സിൽ പറഞ്ഞു, just write thank you, thank you Lord, thank you to Jesus Christ. ഇത് മാത്രമാണ് എനിക്ക് അതിനകത്ത് എഴുതാൻ, വേറെ ഒന്നും എനിക്ക് ഭൗതികമായിട്ട് എഴുതാനായിട്ട് ഒരു കാര്യവും അതിനകത്ത് കിട്ടണുണ്ടായിരുന്നില്ല.
അപ്പോൾ ഇന്ന് ഞാൻ ജസ്റ്റ് ഉടമ്പടി പ- നിയോഗ പ്ര- പത്രത്തിനകത്ത് വെറും ഒരു നിയോഗവും ഒന്നുമില്ലാതെ മാതാവ് എനിക്ക് പറഞ്ഞു തന്നു, just write thank you to Jesus for all the blessings you have received. Like വേറെ ഒന്നും എഴുതാനായിട്ട് സാധിക്കുന്നുണ്ടായിരുന്നു. അതുപോലെ ഞാൻ എഴുതി വെച്ചു, വേറെ ഒരു നിയോഗവും ഇല്ലാതെ just thank you Jesus for all the blessings you have given us. ഞാൻ എനിക്ക് മാത്രം എൻ്റെ കുടുംബത്തിന് ഒത്തിരി അനുഗ്രഹങ്ങളും ഓരോ ദിവസ ഓരോ ദിവസവും ഞങ്ങളെ സംരക്ഷിച്ച് നടത്തുന്ന ദൈവത്തിനും പരിശുദ്ധ അമ്മയ്ക്ക് ഒരായിരം ഒരായിരം നന്ദി. ഈ ഈ ഒരു ഒരു പോറൽ പോലും വരുത്താതെ, ഒരു മുള്ളിൻ്റെ വേദന പോലും വരുത്താതെ ഇപ്പോഴും ഈ ഈ അൽത്താരയിൽ മാതാവും ഈശോപ്പയും കൊണ്ടു നിർത്തിയത് ദൈവത്തിൻ്റെ ഒരു അത്ഭുതം മാത്രമാണെന്ന് എനിക്ക് ഉറപ്പായിട്ട് പറയാം. ഇപ്പോൾ ഇപ്പോൾ ഇവിടെ വരാൻ സാധിച്ചത് തന്നെ ഞാനിപ്പോൾ പോയിട്ടൊരു ഏ- ഏഴ് മാസമേ ആയിട്ടുള്ളൂ. ജപമാല റാലിക്ക് വരണമെന്നുള്ള ഒത്തിരി ആഗ്രഹത്തോടു കൂടിയാണ് ഇപ്പോൾ ഇന്ന് ഞാൻ വന്നത്. അപ്പോൾ ഇതെൻ്റെ മൂന്നാമത്തെ ജപമാല റാലിയാണ്. പങ്ക് പങ്ക് കഴിഞ്ഞ വർഷം ദൈവാനുഗ്രഹം കൊണ്ട് മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് വോളണ്ടിയറിലായി വോളണ്ടിയറായിട്ട് വർക്ക് ചെയ്യാനായിട്ട് സാധിച്ചു. ഈ ഈ വർഷം ജപമാല റാലിയിൽ പങ്കെടുക്കാനായി മാതാവ് തന്ന ഒത്തിരി ഈ കൃപയ്ക്കും യേശുവയ്ക്കും നന്ദി നന്ദിയോടെ സ്തുതിക്കുന്നു. ആ, എൻ്റെ കാരുണ്യ പ്രവർത്തനങ്ങളായിട്ട് ഞാൻ ആ, ആ, ഞാൻ മംഗലാപുരത്തായിരുന്നു താ- താമസിച്ചുകൊണ്ടിരുന്നത്. അപ്പം മംഗലാപുരത്ത് നിന്ന് ഞാൻ കാസർഗോഡ്, കാഞ്ഞങ്ങാട് ഒക്കെ ഹോസ്പിറ്റലിൽ പോകുമായിരുന്നു, മെഡിക്കൽ കോളേജ്. Because എനിക്ക് മംഗലാപുരത്തെ ലാംഗ്വേജ് അറിയാൻ പാടില്ലാത്തതുകൊണ്ട് ഞാൻ അവിടുന്ന് ട്രെയിനിൽ കാസർഗോഡ്, ആ, ക- കാഞ്ഞങ്ങാട് മെഡിക്കൽ ഹോസ്പിറ്റലിലൊക്കെ പോയി, മെഡിക്കൽ കോളേജിൽ പോയി അവിടുത്തെ പേഷ്യൻസിനെ കാണുകയും അവർക്ക് ഉടമ്പടി തൈലം പുരട്ടി കൊടുക്കുകയും പത്രങ്ങൾ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുകയൊക്കെ ചെയ്യാറുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ എനിക്ക് പല കുടുംബങ്ങളുമായിട്ട് ഒത്തിരി ബന്ധമായി. ഇപ്പോൾ അവരുടെ അവർ വിളിക്കുകയും അവരോട് സംസാരിക്കുകയും അവരുടെ സ്നേഹത്തിൽ ക- അവ- അവരെ അറിയാൻ പാടില്ലാത്ത ഒത്തിരി ആൾക്കാരുമായിട്ട് ഇപ്പോൾ എനിക്ക് പരിചയമായി. മീൻസ് അവരെ കാണാനും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനുള്ളൊരു ഒരു കൃപ ഇപ്പ- ഇപ്പോഴും കി- ഇപ്പോഴും കിട്ടുന്നുണ്ട്. അതുകൂടാതെ ഞാൻ മാതാവിനോട് ചോദിച്ചു, മാതാവേ, ഞാൻ എ- ഈ ഏ, മംഗലാപുരത്ത് നിന്ന് ഇത്രയും ദൂരെ എന്തിനാണ് പോണത്? മാതാവേ, എനിക്ക് വേറെ ഒരു വഴി കാണിച്ചു തരണം, എനിക്ക് പ്രേക്ഷിത പ്രവർത്തനങ്ങളും കാരുണ്യ പ്രവർത്തനം ചെയ്യാൻ. അപ്പം മംഗലാപുരത്ത് തന്നെ ഞങ്ങളുടെ വീടിൻ്റെ അടുത്തൊരു രണ്ട് ബസ് പോയിട്ട് ഒരു ക്യാൻസർ സെൻറ്റർ ഉണ്ട് അവിടെ. അതായത് ലാസ്റ്റ് ലാസ്റ്റ് സ്റ്റേജിലായിട്ടുള്ള പേഷ്യൻസിനാണ് അവിടെ അവിടെ അഡ്മിറ്റ് ആവണത്. അതായത് അവരെ ഹോസ്പിറ്റലിൽ നിന്നൊക്കെ വിട്ട് വിട്ട് ഒന്നും ചെയ്യാൻ പറ്റാത്ത ലാസ്റ്റിലായിട്ടുള്ള, അതും ആവേ മരിയ പാലിറ്റേറ്റീവ്, മാതാവിൻ്റെ പേരിലുള്ള ഒരു പാലിയേറ്റീവ് കെയറിൽ മാതാവ് എന്നെ കൊണ്ടുവിട്ട് അവിടെ ഞാൻ സ്ഥിരമായിട്ട് എല്ലാ ദിവസവും ജോലിക്ക് പോണ മാതിരി എല്ലാ ദിവസവും പോയി അവിടുത്തെ ഏഹ്, അവിടുത്തെ പേഷ്യൻസിനെ ശുശ്രൂഷിക്കുകയും അവർക്ക് മാക്സിമം അവരെ കുളിപ്പിക്കുകയൊക്കെ ചെയ്ത് അവർക്ക് എല്ലാ ദിവസവും ഉടമ്പടി തൈലം പുരട്ടി കൊടുക്കുകയും ചെയ്യാറുണ്ട്. ചിലപ്പോൾ അവർ ഏറ്റവും ലാസ്റ്റ് സ്റ്റേജിലുള്ള പേഷ്യൻസാണ്. അപ്പോൾ അവരുടെ ഒരു അനുഗ്രഹം എന്ന് പറയുന്നത് അവർ നമ്മുടെ കയ്യിൽ യേശു അപ്പയുടെ കൈയാണ് നമ്മുടെ ക- കൈ കൈകളിൽ പിടിക്കുന്നത്. അവരെ ചിലപ്പോൾ ചിലപ്പോൾ നമ്മൾ പിറ്റേ ദിവസം പോകുമ്പോൾ അവരുണ്ടാവില്ലായിരിക്കും. അപ്പോൾ അവരെ അവസാനമായിട്ടൊന്ന് കുളിപ്പിച്ച് അവരുടെ ഉടമ്പടി തൈലം പുരട്ടി കൊടുക്കാനുള്ള ഈ കൃപയൊക്കെ സത്യം പറഞ്ഞാൽ ദൈവത്തിൻ്റെ കൃപയും ഈ ഉടമ്പടിയിലൂടെ മാത്രമാണ് ഇതെല്ലാം കിട്ടിയത്. അതുകൂടാതെ ആ, ഇത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ അവിടെ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ അവിടുത്തെ ഔട്ട് പേഷ്യൻസിൻ്റെ ബൈസ്റ്റാൻഡേഴ്സിന് ഫുഡ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാനായിട്ട്, ഫുഡ് കൊടുക്കാനായിട്ട് എല്ലാ ദിവസവും ഒരു അറുന്നൂറ് പേർക്ക് ഫുഡ് സെർവ് ചെയ്യാനായിട്ട് അവിടെയും കൂടെ പോയിരുന്ന് അവിടെ കൂടെ ഇരുന്ന് സെർവ് ചെയ്യാനായിട്ടുള്ള ആ കൃപയും കണ്ടിന്യൂസ് ആയിട്ട് ഒരു ജോലി ചെയ്യണ മാതിരി പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ചെയ്യാൻ സാധിച്ചു. പിന്നെ അതുകൂടാതെ ഉടമ്പടി പത്രം ഞാൻ കൊടുക്കുമ്പോൾ, ഉടമ്പടി പത്രം ആദ്യമൊക്കെ കൊടുക്കുമ്പോൾ എനിക്ക് അതിൻ്റെ ഇമ്പോർട്ടൻസ് അറിയാറുണ്ടായിരുന്നില്ല. ഞാൻ സാധാരണ പോയി കൊണ്ടു കൊടുക്കാം. പക്ഷേ ഇപ്പോൾ എനിക്കത് കൊടുക്കുമ്പോൾ എനിക്ക് ദൈവത്തെ കൈമാറുന്നു, ദൈവത്തിൻ്റെ വചനം കൈമാറുന്നു. ജോസഫ് അച്ഛൻ്റെ ഉടമ്പടി ധ്യാനത്തിലൂടെ ഒത്തിരി അറിവ് എനിക്ക് കിട്ടി. ഇപ്പോൾ ഞാൻ ആ പത്രം അത് വായിച്ച് വായിക്ക് വായിക്കാൻ ശ്രമിക്കും, കംപ്ലീറ്റായിട്ട് വായിക്കാൻ ശ്രമിക്കും. അതിൽ ഉടമ്പടി തൈലം പുരട്ടിയിട്ട് ഞാൻ പ്രേ ഉട മാതാവിൻ്റെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന അത് പ്രിൻ്റ് എടുത്ത് ലാമിനേറ്റ് ചെയ്ത് പത്രത്തിൻ്റെ ഉള്ളിൽ വെച്ചിട്ടാണ് കൊണ്ട് ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് കൊടുത്തുകൊണ്ടിരുന്നത്. പിന്നെ അതുകൂടാതെ മാതാവിൻ്റെ കാശുരൂപം വാങ്ങി വഴിയിലൊക്കെ പോയി ആൾക്കാർക്കൊക്കെ കയ്യിൽ കാണുന്നവർക്കൊക്കെ ബ്ലസ് ചെയ്ത് ബ്ലസ്ഡാന്ന് പറഞ്ഞ് കൊടുക്കുകയും അവർക്ക് അവർക്ക് മാതാവിനെ പറ്റി അറിയാത്തവർക്ക് കൂടുതൽ പറഞ്ഞു കൊടുക്കാനായിട്ടുള്ള അറിവൊക്കെ മാതാവ് എനിക്ക് മാതാവ് ഇപ്പോഴും എപ്പോഴും തരണുണ്ട്. കൂടുതലും ഞാൻ പേപ്പർ കൊടുക്ക പത്രം കൊടുക്കാനായിട്ട് ശ്രമിക്കുന്നത് അറിയാത്ത ആൾക്കാർക്ക് വേണ്ടിയാണ്. ഞാൻ മംഗലാപുരത്ത് നിന്ന് ഗോവയിൽ പോയി ഗോവയിൽ പോയി പത്രം കൊടുക്കാറുണ്ട്. പിന്നെ അറിയാത്ത പള്ളികളിൽ, ഇപ്പോൾ ചില കുറേ ഇൻറ്റീരിയറായിട്ടുള്ള റിമോട്ട് ഏരിയാസിലുള്ള പള്ളികളിലൊക്കെ അവിടെ കൃപാസനത്തെ പറ്റിയൊന്നും അവർക്ക് അറിയുണ്ടായിരിക്കും. അപ്പോൾ അവിടെ പോയി മാതാവിനെ പറ്റി പറഞ്ഞു കൊടുക്കാനുള്ള ഒരു കൃപ തന്നു. പലർക്കും എല്ലാവർക്കും അറിയാം, പക്ഷേ ചില ആൾ ചില ഏരിയാസിലൊന്നും ചില പള്ളികളിലൊന്നും മാതാവ് ഈ കൃപാസന മാതാവിനെ അറിയാത്ത പള്ളികളിൽ മാതാവിനെ കൊണ്ടുപോയി പരിശുദ്ധാത്മാവിൻ്റെ കൃപയിൽ അവിടെ എല്ലാം കൊണ്ടുപോയി എന്നെ കൊണ്ട് പത്രം കൊടുപ്പിക്കാനുള്ള ആ കൃപയും അനുഗ്രഹങ്ങളും ഒത്തിരി ഒത്തിരി തന്നിട്ടുണ്ട്. ആ ഒരു ഒരു കൃപയാണ് ഈ ഉടമ്പടി കൂടെ എനിക്ക് ഏറ്റവും കിട്ടിയത്. പിന്നെ എപ്പോഴും പ്രാർത്ഥിക്കാനും രോഗാവസ്ഥയിൽ കഴിയുന്ന മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും സഹായിക്കാനും ഉള്ള ഒരു നല്ല മനസ്സ് എപ്പോഴും ഇപ്പോൾ ഇപ്പോൾ കിട്ടിയിട്ടുണ്ട്. നേരത്തെ ഇതൊന്നും ഉണ്ടായിരുന്നു. നേരത്തെ ഗവൺമെൻറ് ഹോസ്പിറ്റൽ എന്താണെന്ന് പോലും കണ്ടിട്ടില്ല, പുറത്തുനിന്നുള്ള കാണുന്ന. ഇപ്പോൾ അവിടെ പോകുമ്പോൾ അവിടുത്തെ ആ രോഗികളെ കാണുമ്പോൾ ദൈവം നമ്മളെ എത്രമാത്രം സംരക്ഷിക്കും എന്നുള്ള ഒരു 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 അനുഗ്രഹവും അറിവും നമുക്ക് കിട്ടുന്നുണ്ട്. നമ്മളെ ഒരു പോറൽ പോലും ഏൽപ്പിക്കാതെ നടത്തുന്ന യേശുക്ക് ഒത്തിരി ഒത്തിരി നന്ദി പറയാനുള്ള സാധിക്കുന്നുണ്ട്. പിന്നെ ഇതൊക്കെയാണ് ഞാൻ കൂടുതലായിട്ട് ചെയ്ത കാരുണ്യ പ്രവർത്തനങ്ങളും പ്രേക്ഷിത പ്രവർത്തനം. പിന്നെ ആവശ്യമുള്ളവർക്ക് കിട്ടുന്ന പൈസ കൊടു ഫിനാൻഷ്യലി ആയിട്ട് സപ്പോർട്ട് ചെയ്യാനും ഒക്കെ സാധിക്കുന്നുണ്ട്. ഒരു മടി കൂടാതെ ദൈവത്തോട് ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കും, അത് അർഹിക്കുന്ന ആൾക്കാരെ എനിക്ക് കാണിച്ചു തരണേന്ന് ഞാൻ പ്രാർത്ഥിക്കും. എനിക്കറിയില്ല ആർക്കാണ് കൊടുക്കേണ്ടത്, അത് അർഹിക്കുന്നത് യേശു അപ്പായ്ക്ക് ആവശ്യമുള്ളവരെ ആഗ്രഹിക്കുന്ന ആളെ കാണിച്ചു തരണമെന്ന് ഞാൻ പറഞ്ഞ് പ്രാർത്ഥിച്ചിട്ട് പോകുമ്പോൾ എനിക്ക് ആരെങ്കിലും കാണിച്ചു തരും. ഒരു ജെനുവിനായിട്ട് അവർക്ക് ആവശ്യ പൈസയുടെ ആവശ്യമുള്ള ആൾക്കാരെ കാണിച്ചു തരാറുണ്ട്. അത് മാതാവ് കൂടെ വന്ന് കാണിച്ചു തരാറെന്നുള്ള ഒരു ഫീലിംഗ് എപ്പോഴും ഉണ്ടാവാറ്. പിന്നെ മാതാവിൻ്റെ ഒരു പ്രസൻസ് എപ്പോഴും ഉണ്ടെന്നുള്ള നല്ലൊരു ബോധ്യം എനിക്കുണ്ട്. അപ്പോൾ കൂടെ ഉണ്ട്. പിന്നെ വേറെ ഒരു കാര്യം ഞാൻ ഞാൻ ഞാനൊരു കാര്യം പറയാനുള്ളത്, ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ വന്നപ്പോൾ, അതായത് ജാനുവരിയിൽ ഇവിടെ വന്ന് ഞാൻ ഉടമ്പടി പുതുക്കി ഞാൻ ഇവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചു, ഇവിടെ ഇരുന്ന് മാതാവിനോട് പ്രാർത്ഥിച്ചു, അടുത്ത തവണ വരുമ്പോൾ എനിക്ക് സാക്ഷ്യം പറയണം, അതും ഈ സിസ്റ്ററിൻ്റെ കൂടെ നിന്ന് സാക്ഷ്യം പറയണമെന്നുള്ളത്. എനിക്ക് സത്യം പറഞ്ഞ് വിശ്വസിക്കാൻ പറ്റില്ല, എൻ്റെ മാതാവ് എൻ്റെ കൂടെ ഉണ്ടെന്ന് ഇന്നെന്നെ കാണിച്ചു. ഞാൻ മുകളിൽ സാക്ഷ്യപത്രം എഴുതിക്കൊണ്ട് ഈ സിസ്റ്ററെ കണ്ടപ്പോൾ എനിക്ക് സത്യം പറഞ്ഞ മാതാവിനെ ഞാൻ നന്ദിയോട് സ്തുതിക്കുന്നു. ഇത് ഈ സിസ്റ്ററിനോട് ഈ കാര്യം പറഞ്ഞില്ല. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ജസ്റ്റ് പറഞ്ഞതാണ്, എൻ്റെ മാതാവ് എനിക്ക് അടുത്ത പ്രാവശ്യം സാക്ഷ്യം വരുമ്പോൾ ഈ ജീന സിസ്റ്ററിൻ്റെ അടുത്ത് നിന്നോട് സാക്ഷ്യം പറയണത് എൻ്റെ എൻ്റെ മാതാവിൻ്റെ മുമ്പിൽ നിന്ന് ഞാൻ പറയുന്ന സാക്ഷ്യമാണ്. ഇതെനിക്കറിയില്ല ഞാൻ എന്തുകൊണ്ട് പറഞ്ഞു. മാതാവ് എൻ്റെ ചാൻസ് വന്നപ്പോൾ തന്നെ സിസ്റ്ററിനെ ഇവിടെ കൊണ്ട് നിർത്തിയത്. ഇത് സത്യം പറഞ്ഞ നന്ദിയോട് ഞാൻ മാതാവിനെ സ്തുതിക്കുന്നു. എൻ്റെ ഈശോയ്ക്ക് നന്ദിയോട് സ്തുതിക്കുന്നു. എല്ലാ കൃപകൾക്കും നന്ദി നന്ദി.
ഒന്ന് ദിനവൃത്താന്ത പുസ്തകം പതിനേഴാം അധ്യായത്തിൽ പതിനാറാം തിരുവചനം ഇപ്രകാരം അരുളി ചെയ്യുന്നു: കർത്താവായ ദൈവമേ, അവിടുന്ന് എന്നെ ഈ നിലയിൽ എത്തിക്കാൻ ഞാനോ എൻ്റെ കുടുംബമോ എന്തുള്ളൂ? കർത്താവേ, ഈ ദാസന് വേണ്ടി ഈ വലിയ കാര്യങ്ങളെല്ലാം അവിടുന്ന് സ്വമനസ്സാ ചെയ്തിരിക്കുന്നു, അവ പ്രസിദ്ധമാക്കുകയും ചെയ്തിരിക്കുന്നു. സജു ജോൺ എന്ന ഈ മകൻ തൻ്റെ ജീവിതത്തിൽ തനിക്കിന്നും തൻ്റെ സാലറി, പറഞ്ഞ സാലറി തനിക്ക് ലഭിക്കുന്നില്ല എന്നുള്ളത് സജു ഇവിടെ പറഞ്ഞു. എന്നാൽ അതൊന്നും സജുവിനൊരു പ്രതിബന്ധമല്ല ദൈവത്തിന് നന്ദി പറയുവാൻ. വീഴുമ്പോഴൊക്കെ എഴുന്നേൽക്കുവാൻ നിനക്ക് തോന്നുന്നുണ്ടെങ്കിൽ അതിന് ഒരേ ഒരു ഉത്തരമേ നമുക്കുള്ളൂ, വീണിട്ടും എഴുന്നേറ്റ ക്രിസ്തു. അതാണ് ഇന്ന് ഈ കൃപാസനത്തിൻ്റെ അൾത്താരയിൽ നിന്ന് ഓരോ സാക്ഷ്യവും പറയുമ്പോൾ ആ മക്കള് നമ്മോട് പറയുക, അവർ പറയാതെ പങ്കുവയ്ക്കുന്നത് അതാണ്. തൻ്റെ ജീവിതത്തിൽ ഇന്നെല്ലാം തികഞ്ഞിട്ടല്ല ഈ മകൻ ഇവിടെ വന്ന് നിന്ന് സാക്ഷ്യം പറയുക. എന്നാൽ തനിക്ക് ലഭിക്കുന്നതൊക്കെ കൃപകളായിട്ട് ഈ മകൻ കാണുകയാണ്. സംഭവിക്കുന്നത് എന്ത് എന്നുള്ളത് അറിവ് മാത്രമാണ്, എന്തിനാണെന്നുള്ളതാണ് ജ്ഞാനം. അത് പരിശുദ്ധാത്മാവാണ് നമുക്ക് തരേണ്ടത്. ഈ പരിശുദ്ധാത്മാവിനെ കൊണ്ട് നിറയുന്നവരായി മാറുകയാണ് ഇന്ന് ഉടമ്പടിയെടുത്ത മക്കള്. തൻ്റെ ജീവിതത്തിൽ തനിക്ക് എന്തെല്ലാം ചെയ്യാൻ കഴിയുന്നു, തനിക്ക് പരിചയമില്ലാത്ത വ്യക്തികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ, അവരുടെ കുടുംബത്തെ തൻ്റെ പ്രാർത്ഥനയുടെ ഒരു ഭാഗമാക്കി ആ കുടുംബത്തെ മാറ്റുവാനൊക്കെ ഇന്ന് സജു എന്ന ഈ മകന് സാധിക്കുന്നുണ്ട്. തനിക്ക് തൻ്റെ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ, കാരുണ്യ പ്രവർത്തികൾ, അതിനൊക്കെ കുറച്ചുകൂടി ബെറ്ററായിട്ടുള്ള, അതായത് തൻ്റെ ജീവിതത്തിൽ ഇനി കുറച്ചുകൂടി ദൂരം നടന്നു പോയാലും കുഴപ്പമില്ല എന്നുള്ള ഒരവസ്ഥയെ കുറിച്ചൊക്കെ ചിന്തിക്കുവാനും അതനുസരിച്ച് ചെയ്യുവാനുമൊക്കെ ഇന്ന് കഴിയുന്നുണ്ടെങ്കിൽ, അതും തനിക്ക് പതിനഞ്ച് മാസം ജോലി ഇല്ലാത്തൊരു സാഹചര്യത്തിൽ തനിക്ക് ലഭിച്ച ജോലിയെക്കുറിച്ച് നന്ദിയുള്ളവനായിട്ടാണ് ഇന്ന് സജു ഇവിടെ വന്ന് നിൽക്കുക. ജപമാല റാലിയിൽ പങ്കെടുക്കുവാനായിട്ട് എത്രയോ മക്കളെയാണ് ഇന്ന് അമ്മ ഇവിടെ കൊണ്ടുവന്നിരിക്കുക. ഈ വർഷം ജപമാല റാലി കഴിഞ്ഞു പോകുമ്പോൾ പലരും അമ്മയുടെ അടുത്ത് ബുക്ക് ചെയ്തിട്ടാണ് പോവുക. അമ്മേ, അടുത്ത വർഷം എനിക്ക് വരണം. ഈ ബുക്കിംഗ് ആണ് നാം ഫ്ലൈറ്റ് ബുക്ക് ചെയ്യുന്നതിനേക്കാളും ട്രെയിൻ ട്രെയിൻ ബുക്ക് ചെയ്യുന്നതിനേക്കാളും കൂടുതലായിട്ട് സ്വർഗത്തിൻ്റെ റാണി നമുക്ക് വേണ്ടിയിട്ട് ഫയലിൽ ഒപ്പിടുന്നു എന്നാണ് ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛൻ പറയുക. അങ്ങനെ ഇന്ന് തൻ്റെ ജീവിതത്തിൽ ഇന്ന് മാറ്റമുള്ള വ്യക്തിയായി മറ്റുള്ളവർക്ക് വേണ്ടി കൂടി തൻ്റെ സമയവും ആരോഗ്യവും ഒക്കെ പങ്കുവെക്കാനായിട്ട് പ്രാർത്ഥനയിലൂടെ അവരെ കൂടുതൽ ബലപ്പെടുത്താനായിട്ടൊക്കെ ഇന്ന് ചെറുപ്പക്കാരായ സജുവിനെ പോലെയുള്ള മക്കൾക്കൊക്കെ കഴിയുന്നുണ്ടെങ്കിൽ അതും അമ്മ നമുക്ക് നൽകുന്ന ഒരു അറിവാണ്, തിരിച്ചറിവാണ്. ഈ അറിവ് പരിശുദ്ധാത്മാവ് നിറഞ്ഞ അമ്മയ്ക്ക് മാത്രമേ നൽകാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ എല്ലാ കൃപകൾക്കും ദാവീദ് പറഞ്ഞതുപോലെ അടിയൻ്റെ കുടുംബത്തെക്കുറിച്ച് ഓർക്കുവാൻ അടിയൻ ആരാണ് എന്ന എന്നുള്ളതാണ് പതിനേഴാം അധ്യായത്തിൽ ദിനവൃത്താന്ത പുസ്തകത്തിൽ നാം കേട്ട തിരുവചനം. അതുപോലെ തന്നെ ഇന്ന് സജു ഇവിടെ നിന്ന് പറയുമ്പോൾ നമുക്കും കരങ്ങളടിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്താം. ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ subscribe ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ subscribe ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.